ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇത്ര നേരം വൈകിട്ടും ഈ പൊള്ളുന്ന വെയിലിലും നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കും എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥമെന്ന് തിരിച്ചറിയും. ഈ നാടിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. ഇന്നലെയും ബോംബ് സ്ഫോടനത്തിൽ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. എന്തിനാണ് ബോംബ് തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമഗ്രിയാക്കുന്നത്? ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആളുകളെ വേർതിരിക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. വർഗീയത പരാജയപ്പെടണം, തീവ്രവാദം പരാജയപ്പെടണം, അക്രമ രാഷ്ട്രീയം പരാജയപ്പെടണം, ബോംബിന്റെ രാഷ്ട്രീയം പരാജയപ്പെടണം, സമാധാനം വിജയിക്കണം, പുരോഗതി വിജയിക്കണം, നാടിന്റെ ഐക്യവും മതേതരത്വവും വിജയിക്കണം. അതിനാണ് നമ്മൾ മത്സരിക്കുന്നത്. നമ്മൾ ജയിച്ചാൽ ഉറപ്പായും അത് രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ മതേതര ശക്തികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന മുന്നേറ്റത്തിന് അതൊരു വലിയ കരുത്തായിരിക്കും. ഒരവസരം എനിക്ക് നൽകുന്നതിന്റെ പേരിൽ നിങ്ങൾ ആരും ജനങ്ങളുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരില്ല. ഈ നാടിന്റെ പുരോഗതിക്കും ഐക്യത്തിനും ഈ ജനതക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും ഈ നാടിന് വേണ്ടത് ചോദിക്കാനും നാടിന് വേണ്ടത് പറയാനും നമ്മുടെ നാടിന് ജനതയ്ക്കും വേണ്ടത് ചോദിച്ചു വാങ്ങാനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് മാത്രം ഈ വൈകിയ വേളയിൽ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും പിന്തുണയും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട അമ്മമാർ, ഉമ്മമാർ, ഒത്തിരി ആളുകൾ നമ്മളെ കേൾക്കുന്നുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് നാട് സമാധാനത്തിലൂടെ പുലരണമെന്നാണ്. മക്കൾ പുറത്തിറങ്ങുമ്പോ അവർ ഈ അക്രമത്തിന്റെ വിധേയരായി കാണണമെന്നല്ല അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ നമുക്കുണ്ടായിരിക്കട്ടെ എന്ന് മാത്രം ആശിച്ചും ആശംസിച്ചുകൊണ്ട് നിങ്ങളോട് നന്ദി പറയുന്നില്ല. നന്ദി ഇല്ലാഞ്ഞിട്ടല്ല, നന്ദി എന്റെ പ്രവൃത്തിയിലൂടെ കാണിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂണിയൻ.